നമസ്കാരം. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങിയാൽ സാധാരണ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായം തേടുകയാണ് ജനങ്ങൾ ചെയ്യുക. എന്നാൽ അധികാരികളുടെ ഭാഗത്ത് നിന്ന് വിചിത്രമായ മറുപടി ലഭിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അത്തരമൊരു സംഭവമാണ് Idukki കാന്തല്ലൂരിൽ സംഭവിച്ചത്. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയെന്നും ഇതിനെ തുരുത്താൻ ഇടപെടണമെന്നും പറഞ്ഞ് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ച നാട്ടുകാരനോട് ഉദ്യോഗസ്ഥർ പറഞ്ഞതാകട്ടെ ജീപ്പിൽ ഡീസൽ ഇല്ല എന്ന വിചിത്ര മറുപടിയാണ്. ഡീസൽ അടിക്കാൻ സർക്കാർ പണം നൽകുന്നില്ലെന്നായിരുന്നു മറുപടി. പിന്നാലെ നാട്ടുകാരനും ഉദ്യോഗസ്ഥനും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇന്ന് രാവിലെ ആറു മണിക്കാണ് ആന ഇറങ്ങിയത്. ആന എത്തിയിട്ടുണ്ടെന്നും പ്രദേശമാകെ ഭീതി പരത്തി വിലസുകയാണെന്നും നാട്ടുകാരനായ ഒരാൾ വനംവകുപ്പിനെ അറിയിച്ചു. വനംവകുപ്പ് ഓഫീസിലെത്തിയാൽ സർക്കാർ ഡീസൽ അടിക്കാൻ പണം നൽകിയില്ല എന്ന് എഴുതി നൽകാമോ എന്നും നാട്ടുകാരൻ ഫോണിലൂടെ ചോദിക്കുന്നുണ്ട്. വനംവകുപ്പിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്ന് ഉദ്യോഗസ്ഥന് സമ്മതിക്കുന്നുണ്ട്. ചിന്നക്കനാലിലെ ദ്രുതകർമ്മ സേനാ അംഗങ്ങൾക്ക് മാസങ്ങളായി ശമ്പളം പോലും ലഭിച്ചിട്ടെന്നും പരാതിയുണ്ട്. മനുഷ്യ മൃഗ സംഘർഷം കൂടുതലുള്ള മേഖലയിലാണ് ഈ രീതിയിൽ സർക്കാർ അലംഭാവം എന്നത് വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കേണ്ട സർക്കാർ വകുപ്പാണ് ഇത്തരത്തിൽ അലസമായി മറുപടി നൽകുന്നത്. സംഭവം സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പ്രദേശത്തെ ജനങ്ങൾ പ്രതിഷേധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.